ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ചെമ്പനീർ പൂവിൻ്റെ ഒരു 3 അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. രാവിലെ നമ്മൾ 11 മണിയോടെ അപ്ലോഡ് ചെയ്യുന്ന എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡാണ് നമ്മളിപ്പോൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വർഷയ്ക്ക് പനി വരികയാണ്. വർഷ ശ്രീകാന്തിനോട് പറയുകയാണ്, നിൻ്റെ ഭാര്യ വയ്യാതെ കിടക്കുമ്പോൾ നീ എന്തിനാ ജോലിക്ക് പോകുന്നത്? എൻ്റെ വീട്ടിൽ എനിക്ക് വയ്യെങ്കിൽ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഇരുന്ന് എന്നെ പരിപാലിക്കുമായിരുന്നു, നീ ഇന്ന് ലീവ് എടുക്കണം എന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തിനാണെങ്കിൽ ഭയങ്കര പ്രഷറുള്ള ദിവസമായിരുന്നു. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, എനിക്ക് ഭയങ്കരമായിട്ട് തിരക്കുള്ള ദിവസമാണ്, എനിക്കങ്ങനെ ലീവ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വർഷയെ കെയർ ചെയ്യാതെ, പക്ഷേ നമ്മുടെ രേവതിയെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് തന്നെയാണ് ശ്രീകാന്ത് അവിടെ നിന്ന് പോകുന്നത് കേട്ടോ. പക്ഷേ വർഷയ്ക്ക് ഇത് വല്ലാതെ വിഷമമുണ്ടാക്കുകയാണ്. വർഷ വളരെ ദേഷ്യത്തിൽ ബാഗും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് തിരിച്ച് വർഷയുടെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇത് കാണുന്ന രേവതി ചോദിക്കുകയാണ്, അല്ല വർഷ, നീ എങ്ങടാ പോകുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതിയോട് പറയുകയാണ്, രേവതി ചേച്ചി, എന്നെ ശ്രീകാന്ത് ഒരു തരത്തിലും അംഗീകരിക്കുന്നില്ല. എനിക്ക് തീരെ വയ്യാതെ ഫീവർ പിടിച്ച് അങ്ങേയറ്റമായിട്ട് ഞാനിവിടെ കിടക്കായിരുന്നു. ശ്രീകാന്തിന് ഇന്ന് ലീവ് എടുത്തൂടെ? എന്നെ പരിചരിച്ചു പോലുമില്ല, മാത്രമല്ല എന്നെ ഒന്ന് വിളിച്ച് ചോദിച്ചു പോലുമില്ല. ഞാൻ എന്തായാലും എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്, എനിക്കിവിടെ നിന്ന് മടുത്തു. ശ്രീകാന്തിൻ്റെ വീടാണിത്, എൻ്റെ വീട്ടിലാവുമ്പോൾ എന്നെ പരിചരിക്കാനായിട്ട് ആളുകളുണ്ടാവുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, അയ്യോ ശ്രീകാന്ത് അങ്ങനെ ചെയ്തോ, എങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യ്, അവൻ എന്നോട് പറഞ്ഞിട്ടാണ് പോയത്, ഞാൻ നിന്നെ നോക്കിക്കോളാം, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ എന്നോട് പറഞ്ഞാൽ മതി, ഇങ്ങനെ വഴക്കിട്ട് പോകുന്നതൊന്നും ശരിയാവില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും വർഷ പറയുകയാണ്, ഒരു കാരണവശാലും ഞാനിവിടെ നിൽക്കില്ല. രേവതിക്ക് അന്ന് തലയിൽ അടിപെട്ട് കഴിഞ്ഞപ്പോൾ അരെ സച്ചിയല്ലേ കൂടെ നിന്ന് നോക്കിയത്, അദ്ദേഹം ജോലിക്ക് പോകണമെന്നൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, ഇല്ല ശരി തന്നെയാണ്, സച്ചിയേട്ടനാണ് എന്നെ നോക്കിയത്, ഞാൻ എന്തായാലും ശ്രീകാന്തിനെ വിളിച്ച് സംസാരിക്കാം, വർഷ എന്തായാലും സമാധാനത്തോടുകൂടി ഇരിക്കാൻ പറയുമ്പോൾ വർഷ ഇവിടെ നിൽക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര വരുന്നത്. ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല മോളെ വർഷേ, നീ ബാഗൊക്കെ ആയിട്ട് എങ്ങടേക്കാ പോകുന്നത് എന്ന് ചോദിക്കുകയാണ്. എൻ്റെ വീട്ടിലേക്ക് ആൻറ്റി എന്ന് പറയുകയാണ്. അയ്യോ മോളെ, ഇതല്ലേ നിൻ്റെ വീട്, ഇതെൻ്റെ വീടാവുന്നത് എങ്ങനെയാ? ഇത് ശ്രീകാന്തിൻ്റെ വീടല്ലേ, ഞാൻ എൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്, എനിക്ക് വയ്യാതെ പനി പിടിച്ച് കിടന്നിട്ടും ശ്രീകാന്ത് ഇന്ന് ലീവ് എടുത്തില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ശ്രീകാന്ത് എന്തിനാ ലീവ് എടുക്കുന്നത്, ഇത്രയധികം ആൾക്കാർ ഈ വീട്ടിലുണ്ടല്ലോ, പിന്നെ എന്തിനാ ശ്രീകാന്ത് പ്രത്യേകമായിട്ട് ലീവ് എടുക്കുന്നത്? അതെ ആൻറ്റി, ഭാര്യയ്ക്ക് വയ്യാതെ വരുമ്പോൾ ഭർത്താവ് തന്നെയാണ് ലീവ് എടുത്ത് ഭാര്യയെ നോക്കേണ്ടത്, രണ്ടുപേരും ഈക്വൽ തന്നെയാണല്ലോ മാരേജ് ലൈഫിൽ. എന്തായാലും എനിക്കിപ്പോൾ മനസ്സിലായി, എനിക്ക് എന്തെങ്കിലും വന്നാൽ ശ്രീകാന്തിന് യാതൊരു കുഴപ്പമില്ല എന്ന്, ഞാൻ എൻ്റെ വീട്ടിൽ പോവാന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര കുറേ തടയാൻ നോക്കിയെങ്കിലും നമ്മുടെ ചന്ദ്രയുടെ വാക്കുകളൊന്നും നമ്മുടെ വർഷ ചെവിക്കൊണ്ടില്ല, അവളങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ചന്ദ്ര രേവതിയോട് ചോദിക്കുകയാണ്, എൻ്റെ ഫോൺ എന്തേന്ന് ചോദിച്ചുകൊണ്ടാണ് ചന്ദ്ര അലറി വിളിച്ച് നടക്കുന്നത്. അവസാനം ഫോൺ കിട്ടുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സച്ചി വരികയാണ്. അപ്പോൾ സച്ചി വന്നിട്ട് നമ്മുടെ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല വർഷ അങ്ങോട്ട് പോകുന്നതുണ്ടല്ലോ, എങ്ങടാ പോകുന്നത്? വർഷയുടെ വീട്ടിലേക്ക് പോവാണ്. ശ്രീകാന്ത് വർഷയ്ക്ക് വയ്യാതിരുന്നിട്ടും ലീവ് എടുത്തില്ല, വർഷയെ ശ്രദ്ധിച്ചില്ല എന്നാണ് വർഷ പറയുന്നത്. അയ്യോ, അതവൻ ചെയ്തത് തെറ്റല്ലേ? സ്വന്തം ഭാര്യയ്ക്ക് വയ്യാതെ വരുമ്പോൾ ഭർത്താവാണല്ലോ ശ്രദ്ധിക്കേണ്ടത്. അവൻ എന്താണാവോ അങ്ങനെ ചെയ്തത്? അങ്ങനെ ചെയ്യുന്നവനല്ലല്ലോ അവൻ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ അവർ തമ്മിലുള്ള പ്രശ്നം കൂടത്തല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ഇടപെടണ്ട, അവർ കുറച്ച് കഴിയുമ്പോഴത്തേക്കും കൂടിക്കോളും, അവർ ഭാര്യയും ഭർത്താവും അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ചന്ദ്ര ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ അമ്മേ? എന്താന്നോ നിനക്കൊന്നും അറിഞ്ഞൂടെ? നിന്റെ ഭാര്യ ആ വർഷ എന്ന് പറയുന്നവളുണ്ടല്ലോ, അവള് ഞാൻ പറയുന്ന ഒരു കാര്യവും കേൾക്കുന്നില്ല. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അവക്കതിന് പനി പിടിച്ച് കിടക്കല്ലേ? ആര് പനി പിടിച്ച് കിടക്കുന്നു? അവളെ അവളുടെ വീട്ടിലേക്ക് പോവാണ്. എന്തായാലും നീ അവളെ പരിചരിച്ചില്ല എന്നാണ് അവൾ പറയുന്നത്. അത്രയും അഹങ്കാരം ഒരു പെണ്ണിന് വേണോ? ഞാനൊക്കെ പനി പിടിച്ച് കിടക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവ് എന്നെ നോക്കി വീട്ടിലിരുന്നെങ്കിലേ നിങ്ങൾക്കൊന്നും ഭക്ഷണം തരാൻ ഉണ്ടാവില്ലായിരുന്നു. എന്നെ നോക്കാനായിട്ട് തൊട്ടപ്പുറത്തുള്ള ആരെങ്കിലും ഏൽപ്പിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ത്രീയെ വിളിച്ചു വരുത്തി പണിക്ക് നിർത്തും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഭർത്താവ് എന്നെ ഇട്ടേച്ച് ജോലിക്ക് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ തന്നെയാണ് സാധാരണ എല്ലാ കുടുംബത്തിലെ ഭർത്താക്കന്മാർ ചെയ്യുന്നത്. അല്ലാതെ ഭാര്യയ്ക്ക് വയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ തളം കെട്ടി കിടക്കുന്ന സ്വഭാവമൊന്നും ഭർത്താക്കന്മാർക്ക് ആർക്കുമില്ല. അത് മനസ്സിലാക്കേണ്ടത് വർഷയാണ്. എന്ത് പറയാനായിട്ടാണ്, പണത്തിൻ്റെ അഹങ്കാരമല്ലേ അവളാ കാണിക്കുന്നത്. എടാ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ അവളെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് വരരുത്. പോയവൾക്ക് തിരിച്ചു വരാനായിട്ട് അറിയാം. ഒരിക്കലും നീ അവളെ വിളിച്ച് എന്താണെന്ന് പോലും അന്വേഷിക്കരുത്. അത്രയ്ക്ക് പാടില്ലല്ലോ, ഇത്രയും അഹങ്കാരോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ശ്രീകാന്തിനെ സ്ക്രൂ കയറ്റി കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. അപ്പോൾ ശ്രീകാന്ത് പറയുകയാണ്, അല്ലമ്മേ എനിക്ക് നല്ല വിഷമമുണ്ട്, അവക്ക് വയ്യാത്തപ്പോൾ ഞാൻ തന്നെയല്ലേ പരിചരിക്കേണ്ടത് എന്ന് ആര് പറഞ്ഞു? ഈ വീട്ടിലെ പരിചരിക്കാനായിട്ടൊക്കെ ആൾക്കാരുണ്ട്. അവളുടെ തൻ്റേടം അവളാ കാണിച്ചത്. ഒരു കുടുംബത്ത് വന്നാൽ മര്യാദക്ക് നിൽക്കണം എന്നുള്ള ഒരു ബോധം അവൾക്കില്ല. മാത്രമല്ല അമ്മായിയമ്മയായിട്ടുള്ള എന്നെ ബഹുമാനിക്കാനായിട്ട് ലെവലേശം അവൾക്ക് അറിയത്തുമില്ല. എന്തായാലും ആ തൻ്റെ ഇടീനെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരണ്ട, അവൾക്ക് തോന്നുമ്പോൾ അവൾ വന്നാൽ മതി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ശ്രീകാന്ത് നമ്മുടെ ചന്ദ്ര കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം ശ്രീകാന്തും ആകെ ആശയക്കുഴപ്പത്തിലാണ് കേട്ടോ. അമ്മ പറയണത് കേൾക്കണോ അല്ലെങ്കിൽ ഭാര്യ പറയുന്നത് കേൾക്കണോ? അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി സച്ചിയോട് പറയുകയാണ്, എൻ്റെ സച്ചിയേട്ടാ, അമ്മ കണ്ടില്ലേ എന്തോരമാണ് സ്ക്രൂ കയറ്റി ശ്രീകാന്തിന് കൊടുക്കുന്നത്. എന്തായാലും ഇങ്ങനെ പോവുകയാണെങ്കിൽ രണ്ടുപേരും പിരിയും, ഞാൻ തന്നെ ശ്രീകാന്തിനെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് രേവതി ശ്രീകാന്തിനെ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, എന്താ ഏട്ടത്തി എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പം നടന്ന കാര്യങ്ങളൊക്കെ രേവതി പറയുകയാണ്. അതിനുശേഷം രേവതി ശ്രീകാന്തിനോട് പറയുകയാണ്, ശ്രീകാന്തി നിന്നെ വിശ്വസിച്ചാണ് വർഷം ഇവിടെ വന്നത്. അപ്പോൾ അവൾക്ക് വയ്യാത്തപ്പോൾ നീ അവളുടെ കൂടെ നോക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ അവൾക്ക് എന്തോരം വിഷമം ഉണ്ടാവും. ഇപ്പോൾ എനിക്ക് വയ്യാതെ വരുമ്പോൾ നിൻ്റെ ചേട്ടൻ എത്ര വലിയ ജോലിയാണെങ്കിലും അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് എൻ്റെ കൂടെ ഇരിക്കാറില്ലേ? അപ്പോൾ നിൻ്റെ ഭാഗത്താ ശ്രീകാന്തെ തെറ്റ്. ഇനിയിപ്പോൾ നിൻ്റെ ഭാഗത്തല്ല തെറ്റെങ്കിലും ഭാര്യയ്ക്കും ഭർത്താവിൻ്റെ ഇടയിൽ ഇതുപോലുള്ള സൗന്ദര്യപ്പടക്കങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും.
അപ്പം നീ ഒരു കാര്യം ചെയ്യ്, നീ നിൻ്റെ ഭാര്യയെ വിളിച്ചുകൊണ്ട് വാന്ന് പറയുകയാണ്. അതിലൊന്നും ഒരു നാണക്കേടും വിചാരിക്കണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ശ്രീകാന്തും പറയുകയാണ്, ശരി ഏട്ടത്തി, അമ്മ വിളിച്ചപ്പോൾ ഞാനാകെ കൺഫ്യൂഷനിലായിരുന്നു. ഇപ്പം എന്തായാലും ഏട്ടത്തി പറഞ്ഞതുപോലെ തന്നെ ഞാൻ അവളെയും കൂട്ടിയിട്ടേ വൈകുന്നേരം വരുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ അവർ കോള് കട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ രേവതിയോട് പറയുകയാണ്, എടി നീ ആൾ കൊള്ളാലോ, അമ്മ കണ്ടില്ലേ പ്രശ്നം പരിഹരിക്കുന്നതിന് പകരം വഷളാക്കാൻ ശ്രമിച്ചു, നീയാണെങ്കിലോ വഷളാകാനിരുന്ന പ്രശ്നത്തിന് ഒറ്റയടിക്ക് പരിഹരിച്ചു. എന്തായാലും എൻ്റെ ഭാര്യയിൽ എനിക്ക് നല്ല അഭിമാനമുണ്ടെന്ന് നമ്മുടെ സച്ചി പറയുകയാണ് കേട്ടോ. അങ്ങനെ ആ പ്രശ്നം അവിടെ സോൾവ് ആവാണ്. അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ രേവതി അടുക്കളയിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് രേവതിയുടെ റിലേറ്റീവ്സ് കല്യാണം വിളിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. രേവതി വന്നിട്ട് പറയുകയാണ്, ഓ ആ കുട്ടി ഇത്രയും വലുതായോ, ചിറ്റപ്പ കുറേ കാലമായല്ലോ നിങ്ങളെ കണ്ടിട്ട്, എന്തായാലും വാ നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ അവർ പറയുകയാണ്, വേണ്ട മോളെ, കല്യാണം വിളിച്ചു, ഞങ്ങളിനി അടുത്ത സ്ഥലത്തേക്ക് ചെല്ലട്ടെ, നിനക്കിവിടെ സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ രേവതി പറയുകയാണ്, എനിക്കിവിടെ എന്താ കുറവ്, എനിക്ക് നല്ല സുഖമാണ്, എൻ്റെ ഭർത്താവ് എന്നെ അതുപോലെ നോക്കുന്നുണ്ട്, പിന്നെ ഇവിടെ എനിക്ക് എല്ലാ സൗകര്യവും ഉണ്ടല്ലോ, അതുകൊണ്ട് എനിക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്നവർ പറയുകയാണ്, ആ മോളെ നിൻ്റെ നല്ല മനസ്സിന് നീ വലിയൊരു കുടുംബത്തിൽ വന്ന് കയറി, നീ എന്തോരം കഷ്ടപ്പെട്ടതാ, നിൻ്റെ അനിയനും അനിയത്തീനെയൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി നീ എത്രയോ അധികം കഷ്ടപ്പെട്ടു, ഇപ്പതേ നിനക്ക് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ, ഇതെല്ലാം നിൻ്റെ മനസ്സിൻ്റെയാണ്. പിന്നെ നിൻ്റെ അച്ഛന് നല്ലൊരു സ്വഭാവം ഉണ്ടായിരുന്നു, ആര് വീട്ടിൽ വന്നാലും അവർക്ക് നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അദ്ദേഹം വിടുവുള്ളായിരുന്നു, ആ സ്വഭാവം അതേപടി നിനക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ആ അതുകൊണ്ട് തന്നെ പറഞ്ഞത് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, എല്ലാ ഭക്ഷണവും ഇവിടെ റെഡിയാണെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചിനെ രേവതി വിളിക്കുകയാണ്, സച്ചേട്ടാ ഇതുപോലെ എൻ്റെ ചിറ്റയും ചിറ്റപ്പനും വന്നിട്ടുണ്ട്, മോളുടെ കല്യാണം വിളിക്കാനായിട്ട് വന്നിരിക്കുകയാണ്, അപ്പോൾ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അതിനിപ്പോൾ എന്താ, നീ അടിപൊളിയായിട്ട് ഭക്ഷണം ഉണ്ടാക്കിക്കോ, ഞാൻ വരാൻ ഇത്തിരി ലേറ്റാവും, പറ്റുമെങ്കിൽ നീ ചിക്കനും കൂടെ മേടിച്ചിട്ട് കറി വെച്ച് കൊടുക്ക്, അതല്ലേ നമുക്ക് മര്യാദ എന്ന് പറയുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അയ്യോ ചിക്കൻ മേടിച്ച് കറി വെക്കാനുള്ള ടൈമില്ല, എന്തായാലും ഭക്ഷണമൊക്കെ ഇവിടെ റെഡിയാണ്, ഞാൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവരെ വിളിച്ചിരുത്തി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്ര അവിടെ ഇല്ല കേട്ടോ. ചന്ദ്രയെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മ ഇവിടെ ഇല്ല, കൂട്ടുകാരിനെ കാണാൻ ഭാമയെ കാണാൻ പോയേക്കാന്ന് രേവതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ രേവതി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്ന അതേ സമയത്ത് ചന്ദ്ര കയറി വരികയാണ്. ചന്ദ്ര രേവതി കുറച്ച് വെള്ളം താന്ന് പറഞ്ഞാണ് കയറി വരുന്നത് കേട്ടോ. കയറി വന്ന് നോക്കുമ്പോൾ ആരാണ്? ഡൈനിങ് ടേബിളിൽ ആരൊക്കെയോ വന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നു, രേവതി വിളമ്പിയും കൊടുക്കുന്നു. ഇത് കാണുന്ന ചന്ദ്ര ചോദിക്കുകയാണ്, അല്ല ഇവരൊക്കെ ആരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ആ എൻ്റെ സ്വന്തക്കാരാണ്, എൻ്റെ ചിറ്റയും ചിറ്റപ്പനും ഒക്കെയാണെന്ന് പറയുകയാണ് കേട്ടോ. ഇത് കാണുന്ന ചന്ദ്രയാണെങ്കിൽ ദേഷ്യത്തിൽ റൂമിലോട്ട് കയറുകയാണ്. രേവതി നീ ഇവിടേക്ക് വാന്ന് പറഞ്ഞ് വിളിക്കുക കേട്ടോ. രേവതി ആണെങ്കിൽ ആകെ ടെൻഷൻ ആവുകയാണ് രേവതിക്ക്. അപ്പോൾ രേവതി അവരോട് പറയുകയാണ്, നിങ്ങൾ കഴിക്കൂട്ടോ, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് ചെന്നിട്ട് കഥ കിടക്കുകയാണ്. അമ്മ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരൊന്ന് പോയതിന് ശേഷം പറയാം, അവർ ഭക്ഷണം കഴിക്കുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ഓ അങ്ങനെയാണല്ലേ, ഞാൻ ആലോചിക്കുന്നുണ്ട് മല്ലിപ്പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ഇത്ര പെട്ടെന്ന് എങ്ങനെയാ തീരുന്നേന്ന്. ഇപ്പോഴല്ലേ കാര്യം മനസ്സിലാക്കുന്നത്. ഞാൻ വീട്ടിലില്ലാത്ത സമയത്ത് കണ്ണി കണ്ട അലവലാദികളെയൊക്കെ വീട്ടിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് ഭക്ഷണം വിളമ്പി കൊടുക്കലല്ലേടി നിന്റെ ജോലി എന്ന് ചോദിക്കാം കേട്ടോ. ഇത് കേട്ട് രേവതി ആകെ നടുങ്ങാണ്, അവർ കേൾക്കുമല്ലോ. അപ്പം രേവതി പറയാണ്, അമ്മേ അവരൊന്ന് പോട്ടെ, അതിനുശേഷം നമുക്ക് സംസാരിക്കാം. ഈ ഞാൻ എന്തിനാടി അവരെയൊക്കെ ഭയക്കുന്നത്? എൻ്റെ വീട്ടിൽ കയറി വന്നിട്ട് ഒരു മര്യാദയില്ലാതെ ഇവിടുത്തെ ഫുഡ് അത് കഴിച്ചുകൊണ്ടിരിക്കുന്നു ഡൈനിങ് ടേബിളിൽ, നീ ആണെങ്കിൽ വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള വഴി കൂടെ പോകുന്ന അലവലാദികൾക്ക് കൊടുക്കാനായിട്ടാണോടി എൻ്റെ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയാണ്, അവരങ്ങനെ നിങ്ങൾ കരുതുന്നത് പോലെ അലവലാദികളോ അല്ലെങ്കിൽ പൈസ ഇല്ലാത്തവരോ ഒന്നുമല്ല. അവരത്യാവശ്യം മാന്യമായിട്ട് ജീവിക്കുന്ന നല്ല സാമ്പത്തിക സ്ഥിതിയുള്ള ആൾക്കാരാണ്, അല്ലാതെ ഭക്ഷണം മേടിക്കാൻ വകയില്ലാത്തവരൊന്നുമല്ല. അമ്മ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുകയാണ്, ആഹാ നിനക്ക് കൊള്ളാലോടി, നിനക്ക് അഹങ്കാരം നന്നായിട്ട് കൂടിയിട്ടുണ്ടല്ലോ. എൻ്റെ വീട്ടിലിരുന്നുകൊണ്ട് ഇവർക്കൊക്കെ ഭക്ഷണം വിളമ്പി കൊടുക്കുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കണോ അല്ലേ? ഹാ എന്തായാലും മിണ്ടാതിരുന്നത് തന്നെ, ഇരുന്ന് തിന്നട്ടേക്ക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് ആട്ടോ കേട്ടോ. ഇത് കേൾക്കുന്ന അവർ പിന്നെ ഭക്ഷണം കഴിക്കാനിരിക്കുമോ? അവർ വേഗം തന്നെ കൈയൊക്കെ കഴുകി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴേക്കും രേവതി വരികയാണ്. രേവതി വരുമ്പോഴത്തേക്ക് അവർ കൈയൊക്കെ കഴുകി, മോളെ സാരില്ല മോളെ, ഞങ്ങൾക്ക് പോയിട്ട് കുറച്ച് ധൃതി ഉണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, അയ്യോ അങ്ങനെ പറയല്ലേ ചിറ്റേ ചിറ്റപ്പ, നിങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി, അമ്മ ഇങ്ങനെയൊക്കെ വെറുതെ പറയുന്നതാന്ന് പറയുകയാണ്. അപ്പോഴേക്കും അവർ പറയുകയാണ്, മോളെ നീ ഇവിടെ സമാധാനത്തോടു കൂടിയാണ് ജീവിക്കുന്നതെന്ന് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. പക്ഷെ ഇപ്പം മനസ്സിലായി നീ അത്ര സമാധാനത്തോടു കൂടിയൊന്നും ആയിരിക്കില്ല ഇവിടെ ജീവിക്കുന്നതെന്ന്. എന്തായാലും ഞങ്ങൾ ഇറങ്ങുകയാണ് മോളെ, കല്യാണത്തിന് വരണോട്ടോ, മോനോടും പറയണം എന്ന് പറയുകയാണ്. ഈ സമയത്ത് ചന്ദ്ര പറയുകയാണ്, ആ ഞാൻ പറഞ്ഞതിൽ നിങ്ങൾക്ക് വിഷമമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞതിന് പിന്നിൽ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഞാനല്ലേ ഈ വീട്ടിലത്തെ അമ്മായിയമ്മ, എന്നോട് ചോദിക്കാതെ വരുന്നവർക്കും പോകുന്നവർക്കും ഭക്ഷണം വിളമ്പി കൊടുക്കാൻ പാടുണ്ടോ? നിങ്ങൾ എന്തായാലും ഭക്ഷണം കഴിക്കാനായിട്ട് ഇരുന്നല്ലോ, ഇനി ആ ഭക്ഷണം വേസ്റ്റാക്കണ്ട. ആ ഭക്ഷണവും കഷ്ടപ്പെട്ട് തന്നെയാണല്ലോ ഞങ്ങൾ വാങ്ങുന്നത്. ആ പൈസ അങ്ങനെ വേസ്റ്റായി പോകാനായിട്ട് എനിക്ക് താല്പര്യമൊന്നുമില്ല. നിങ്ങളെന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങിയാൽ മതി എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്നവർ പറയുകയാണ്, ഇല്ല ഞങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്തവരൊന്നുമല്ല, ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം, മാത്രമല്ല വയറ് നിറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് ഇറങ്ങി പോവാട്ടോ. ഇത് കേട്ടതും ചന്ദ്ര പറയുകയാണ്, കണ്ടില്ലേ നിന്നെപ്പോലെ തന്നെ അഹങ്കാരം നന്നായിട്ട് അവർക്കുമുണ്ട്. തിന്നാനും കുടിക്കാനും വകയില്ലെങ്കിലും നിങ്ങൾക്ക് രോക്ഷത്തിന് യാതൊരു കുറവുമില്ല. രേവതി ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ആവശ്യമില്ലാത്തവരെ വീട്ടിൽ കയറ്റിയിരുത്തിക്കൊണ്ട് ഭക്ഷണം വിളമ്പി കൊടുക്കാമെന്ന് നീ വിചാരിച്ചാ അത് നടക്കില്ല. അത് നിന്റെ വീട്ടിൽ നടക്കും, ഇവിടെ നടക്കില്ല. ഇതെൻ്റെ വീടാണ്. ആരെങ്കിലും കല്യാണം വിളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ കല്യാണം വിളിച്ചിട്ട് അവരങ്ങ് പൊയ്ക്കോളും, നീ സൽക്കാരം ഉണ്ടാക്കാൻ നിൽക്കണ്ട, അതും എന്നോട് ചോദിക്കാതെ ഒട്ടും ചെയ്യണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് ശ്രുതിയും വരികയാണ്. അപ്പോൾ ശ്രുതി ചന്ദ്രയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ട് നമ്മുടെ രേവതിയോട് പറയുകയാണ്, അത് ശരിയാണ് ആൻറ്റി പറയുന്നത്, നീ ആൻറ്റിയോട് ചോദിച്ചിട്ട് വേണ്ട രേവതി ഭക്ഷണം അവർക്ക് കൊടുക്കാമെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഞാനേ ഈ കണ്ണി കണ്ടവർക്കൊന്നുമല്ല ഭക്ഷണം വിളമ്പി കൊടുത്തത്, ഞങ്ങൾ ഒത്തിരി സഹായിച്ചിട്ടുണ്ട് ഈ ചിറ്റപ്പനും ചിറ്റയും, ഞാൻ അവർക്കാണ് ഭക്ഷണം വിളമ്പി കൊടുത്തത്, അതിൽ എനിക്കൊരു വിഷമവും തോന്നിയിട്ടില്ല. മാത്രമല്ല ഞാൻ എൻ്റെ ഭർത്താവിനോട് ചോദിച്ചിട്ട് തന്നെയാണ് ചെയ്യുന്നതെന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഓ നിൻ്റെ ഭർത്താവ് അവൻ നിൻ്റെ സാരിത്തുമ്പി തന്നെയല്ലേ കെട്ടിക്കിടക്കുന്നത് പെണ്ണെ, അപ്പോൾ നീ പറയുന്നതനുസരിച്ച് അവൻ തുള്ളും, നീ കീ കൊടുത്താലേ ചാടുന്ന വെറും ബൊമ്മയാണ് അവൻ, കൂടുതൽ നീ വർത്താനം പറയാൻ നിൽക്കണ്ട, എൻ്റെ വീട്ടിൽ ഇനി മേലാൽ ഇങ്ങനെയുള്ളവരെ കൊണ്ടുവരരുത്, ആർക്കൊക്കെ ഭക്ഷണം വിളമ്പണം ആർക്കൊക്കെ ഭക്ഷണം വിളമ്പണ്ട, ആരൊക്കെ പുറത്തു നിർത്തണം ആരൊക്കെ അകത്ത് കയറ്റണം എന്നുള്ളത് ഞാൻ പറയും, അത് അനുസരിച്ച് ഇവിടെ നിന്നാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഞങ്ങളുടെ കുടുംബമൊക്കെ വളരെ ദാരിദ്ര്യം പിടിച്ച കുടുംബമാണ്, പക്ഷെ ഞങ്ങളുടെ മനസ്സുണ്ടല്ലോ അത്ര ദാരിദ്ര്യമുള്ള മനസ്സൊന്നുമല്ല. ഞങ്ങളുടെ അച്ഛൻ വീട്ടിൽ ആര് വന്നാലും അവരുടെ വലിപ്പ ചെറുപ്പം നോക്കാതെ ഭക്ഷണം കൊടുത്ത് വയറ് നിറച്ചിട്ട് മാത്രമേ പറഞ്ഞു വിടുകയുള്ളായിരുന്നു. ആ ഒരു ശീലമാണ് ഞങ്ങൾക്കും കിട്ടിയിട്ടുള്ളൂ, അതാണ് മര്യാദ. അതൊരിക്കലും നിങ്ങളെപ്പോലുള്ള പണക്കാർക്ക് ഉണ്ടാവണമെന്നില്ല, ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് അത് ധാരാളം ഉണ്ടാവും എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, കൂടുതൽ കഥാപ്രസംഗമൊന്നും വേണ്ട, അവരെച്ചയാക്കി വെച്ചിരിക്കുന്ന ആ ഭക്ഷണമൊക്കെ അതൊക്കെ എടുത്തങ്ങ് കളഞ്ഞിട്ട് ഞങ്ങൾക്കുള്ള ഭക്ഷണം വിളമ്പാൻ പറയാണ് കേട്ടോ. രേവതിയുടെയും കണ്ണുകളൊക്കെ വല്ലാതെ അങ്ങ് നിറയുകയാണ്. ശരിയല്ലേ, നമ്മുടെ വീട്ടിൽ നമ്മുടെ ആരെങ്കിലും വരുമ്പോൾ അവർ ഇൻസൾട്ട് ചെയ്യുമ്പോൾ എത്രത്തോളം വേദന നമുക്കുണ്ടാവുമല്ലേ? അത് ഈ ചന്ദ്രയെ പോലുള്ളവർക്കൊന്നും മനസ്സിലാവില്ല. അങ്ങനെ രേവതി ചോദിക്കുകയാണ്, അമ്മയ്ക്കിപ്പോൾ സമാധാനമായല്ലോ അല്ലേ? എൻ്റെ വീട്ടിൽ നിന്ന് വരുന്നവരെയൊക്കെ അമ്മ ഇൻസൾട്ട് ചെയ്ത് കഴിയുമ്പോൾ അമ്മക്ക് സമാധാനം കിട്ടും. അമ്മ കരുതുന്നത് പോലെ അത്ര ഗതികെട്ടവരൊന്നും അല്ല അവർ, അവരത്യാവശ്യമുള്ള കുടുംബത്തിലെ തന്നെയാണ്. പക്ഷേ നിങ്ങൾ ഈ കാണിക്കുന്നതുണ്ടല്ലോ വളരെ മോശമായിട്ടുള്ള കാര്യമാണെന്ന് പറയാണ്. ചന്ദ്ര പറയാണ്, ഞാൻ നിന്നോട് പറഞ്ഞല്ലോ ഭക്ഷണം എടുത്ത് വയ്ക്കാൻ, കൂടുതൽ എന്നെ പഠിപ്പിക്കാൻ നിൽക്കണ്ടെന്ന് പറയാണ്. എന്തായാലും രേവതിയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും നമ്മുടെ ചന്ദ്ര കൊടുക്കുന്നില്ല കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്നത് രേവതി പൂ കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ രേവതിയുടെ കൂട്ടുകാരികളും ഉണ്ട് കേട്ടോ. അപ്പോൾ രേവതിയോട് ചോദിക്കുകയാണ്, അല്ല രേവതി, നീ ഒരിത്തിരി നേരം പോലും വായടക്കാതെ നിന്ന് സംസാരിക്കുന്നവളാണല്ലോ, ഇന്ന് എന്തു പറ്റി വായിൽ വല്ലാതെ സൈലൻ്റായി പോയിരിക്കുന്നത്? അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എന്ത് ചെയ്യാനായിട്ടാണ് ചേച്ചി, ഞാൻ എന്തെങ്കിലും പറഞ്ഞാലും ചെയ്താലും ഒക്കെ അത് പ്രശ്നമാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും അവർ ചോദിക്കുകയാണ്, അല്ല നീ എന്താ അങ്ങനെ പറഞ്ഞേ, ഞങ്ങൾ എപ്പോഴെങ്കിലും നീ ചെയ്യുന്നത് പ്രശ്നമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അയ്യോ ചേച്ചി പറഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ഒരു സംഭവം എൻ്റെ വീട്ടിലുണ്ടായി, എൻ്റെ സ്വന്തക്കാരെ അവർ വല്ലാതെ ഇൻസൾട്ട് ചെയ്ത് പറഞ്ഞു വിട്ടു, എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല ചേച്ചി എന്നൊക്കെ പറയാണ് രേവതി. ഇത് കേൾക്കുന്ന ഈ ചേച്ചിമാർ പറയുകയാണ്, എന്നിട്ട് നീ ഒന്നും പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, എന്ത് പറയാനായിട്ടാണ്, എല്ലാം മിണ്ടാതിരുന്ന് കേൾക്കുക അത്ര തന്നെ. ആ പണ്ടേ എൻ്റെ അമ്മായിയമ്മ ഇതുപോലെ കിടന്ന് ആടുമായിരുന്നു. അങ്ങനെ കുറേ ആടി ആടി നടന്നു കഴിഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, ഒരു ദിവസം എൻ്റെ വീട്ടുകാരിങ്ങനെ ഇൻസൾട്ട് ചെയ്യുന്നത് കണ്ടപ്പോൾ ഉണ്ടല്ലോ, അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവിൻ്റെ ബെൽറ്റ് എടുത്തുകൊണ്ട് വന്നു അവരെ നന്നായിട്ട് അടിച്ചു. അതിന് ശേഷം അവരോ കമാന്ന് പറയുന്ന ഒരക്ഷരം മിണ്ടൂല.
അപ്പോൾ വേറൊരു സ്ത്രീ പറയുകയാണ്, ആ ഇതുപോലെ തന്നെയായിരുന്നു എൻ്റെ അമ്മായിയമ്മയും, ഭയങ്കര നരകം പിടിച്ച സാധനമായിരുന്നു. ഞാനെന്ത് ചെയ്തു എന്നറിയാമോ, ചായയിൽ കുറച്ച് മുളക് പൊടി കലക്കി അങ്ങനെ കൊടുത്തു. പിന്നെ ബാത്റൂമിൽ നിന്ന് ഇറങ്ങാനായിട്ട് തള്ളക്ക് സമയം കിട്ടിയിട്ടില്ല. അതിന് ശേഷമാണ് എനിക്ക് സമാധാനം കിട്ടിയത്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, അയ്യോ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തോ? ആ ഇങ്ങനെയൊക്കെ ചെയ്തു, പക്ഷെ നിൻ്റെ അമ്മായിയമ്മയുടെ അത്രയും അങ്ങ് വരില്ലായിരുന്നു കേട്ടോ ഞങ്ങളുടെ അമ്മായിയമ്മ. നിൻ്റെ അമ്മായിയമ്മ അതൊക്കെ മേലെയാണ്. ആ സമയത്ത് നീ ഇതുപോലെയൊന്നും ചെയ്താൽ പോരാ, ഞാൻ പറയുന്നത് കേക്ക്. ഇപ്പം തന്നെ നീ വീട്ടിലേക്ക് ചെല്ല്. വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ സച്ചിയുടെ ബെൽറ്റ് അവിടെ ഉണ്ടാവുമല്ലോ, ആ ബെൽറ്റ് ഊരിയാ തൊള്ളക്കിട്ട് അച്ചാനും പുച്ചാലും അടി കൊടുക്ക്. അതോടുകൂടി അവർ പേടിച്ച് നന്നാവൂടി. നീ അതുപോലെ ചെയ്തു നോക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ്, അവർക്ക് ഇടുന്ന ചായയിൽ കുറച്ച് സോപ്പ് പൊടി കലക്കി കൊടുക്ക്, അതോടുകൂടി തള്ളയുടെ പ്രശ്നമൊക്കെ മാറുമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഏയ് അതൊന്നും ഞാൻ ചെയ്യൂല, നിങ്ങൾ പറയുന്നത് പോലെയൊന്നും അത്ര ക്രൂരമായിട്ടൊന്നും എനിക്ക് ചെയ്യാൻ പറ്റൂല. ഒന്നുമില്ലെങ്കിലും എൻ്റെ ഭർത്താവിൻ്റെ അമ്മയല്ലേ, അല്ലെങ്കിൽ തന്നെ ഒരാളെ ദ്രോഹിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അവരെങ്ങനെ ആയിക്കോട്ടെ, എൻ്റെ ഭർത്താവ് എനിക്ക് സമാധാനം തരുന്നുണ്ടല്ലോ, അത് മതി എന്ന് പറയുകയാണ്. അപ്പോൾ ഈ ചേച്ചിമാർ പറയുകയാണ്, രേവതി നീ ഇങ്ങനെ അയ്യോ പാവം നോക്കിയിരുന്നിട്ടാ നിൻ്റെ തലേ കയറി അവർ നിരങ്ങുന്നത്. എന്തിനാ നീ വീട്ടിലെ മുഴുക്കിയ പണിയെടുക്കും. ആ വീട്ടിലെ മറ്റുള്ള മരുമക്കളോ കാലുമ കാലും കയറ്റിയിരുന്ന് സിനിമയും കണ്ടുകൊണ്ടിരിക്കും. അതെന്തുകൊണ്ടാ? നീ പാവപ്പെട്ട വീട്ടിലെയാണ്, അവർ പൈസക്കാർ വീട്ടിലെയാണ്. ആ ഈഗോ അവർ നന്നായിട്ട് കാണിക്കുന്നത് കൊണ്ടിട്ടല്ലേ. അങ്ങനെ നമുക്ക് മര്യാദ തരാത്തവരോട് നമ്മൾ എന്തിനാണ് മര്യാദ കാണിക്കുന്നത്? നീ കൊടുക്കടി രണ്ടെണ്ണം എന്ന് പറയാട്ടോ. അപ്പോൾ രേവതി പറയാണ്, അയ്യോ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എന്തെങ്കിലും അവർ കിടന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി വീട്ടിലേക്ക് പൂവൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് ചെല്ലുകയാണ് കേട്ടോ. ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവിടെ ചന്ദ്ര ഇരിപ്പുണ്ട്. അപ്പോൾ സുധീനെയാണ് കാണിക്കുന്നത്. സുധിക്കാണെങ്കിൽ നല്ല രീതിയിൽ തുമ്മലും ജലദോഷമൊക്കെ. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, എന്തിനാടാ ഇവിടെ വന്നിരുന്ന് തുമ്മുന്നത്? എനിക്കും തുമ്മൽ പിടിക്കും, അങ്ങ് മാറി ഇന്ന് തുമ്മടാന്ന് പറയുകയാണ്. അപ്പോൾ സുധി പറയുകയാണ്, എന്ത് ചെയ്യാനാണമ്മേ, ഞാൻ ഗുലാബ് ജാമുൻ കഴിച്ചു പോയി, അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തുമ്മൽ പിടിച്ചതാന്ന് പറയുകയാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, നിനക്കിത് പണ്ട് തൊട്ടേ പറ്റൂലല്ലോ, അതറിഞ്ഞുകൊണ്ട് നീ പിന്നെയും പിന്നെയും എന്തിനാ ഗുലാബ് ജാമുൻ കഴിക്കുന്നത്? കുട്ടിയായിരുന്ന കാലം തൊട്ട് നീ ഈ സാധനം കഴിച്ചാൽ അപ്പം തുമ്മും, പിന്നെ എന്തിനാ നീ ഇങ്ങനെ റിസ്ക് എടുക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രേവതി കയറി വരുന്നത്. രേവതിയെ കണ്ടതും ചന്ദ്ര പറയുകയാണ്, രേവതി നീ ഒരു കാര്യം ചെയ്യ്, നീയേ മാർക്കറ്റിൽ പോയിട്ട് ഞണ്ട് മേടിച്ചിട്ട് വരാൻ പറയുകയാണ്. അപ്പോൾ രേവതി ചോദിക്കുകയാണ്, ഞണ്ട് മേടിക്കാനോ? എന്തിനാ? ഫുഡൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കി രാവിലെ വെച്ചിട്ടുണ്ടല്ലോ. ഓ അതൊക്കെ അറിയാം, സുധിക്ക് നല്ല രീതിയിൽ തുമ്മലുണ്ട്, അവന് വേണ്ടിയിട്ട് കുരുമുളകിട്ട കട്ടൻ ചായ ഉണ്ടാക്കി കൊണ്ടുപോവാ, അതും കൊടുക്ക്, ആ ഞണ്ട് കറിയും വെക്കുന്നു പറയുകയാണ്. ഇത് കേൾക്കുന്ന രേവതി ചോദിക്കുകയാണ്, സുധിക്ക് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്തിനാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് പണിയെടുക്കുന്നത്? ഇദ്ദേഹത്തിൻ്റെ ഭാര്യയോട് പറ, ഞാൻ ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടൊന്നും ചെയ്യില്ല എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ഓ നീ ഇവന് വേണ്ടിയിട്ടൊന്നും ചെയ്യൂലേ, നീ ആള് കൊള്ളാലോ, നിൻ്റെ ഭർത്താവിൻ്റെ ചേട്ടനെ ഇവൻ, അതായത് നിൻ്റെ ചേട്ടനെ പോലെ തന്നെ, നീ ഇവന് വേണ്ടിയിട്ട് ചെയ്താൽ എന്തത്ര കുഴപ്പം, നീ പോയിട്ട് ഞണ്ട് കറി ഉണ്ടാക്ക്, ഞണ്ട് കറി കഴിച്ചാലേ എൻ്റെ മോൻ്റെ തുമ്മൽ മാറുള്ളൂ എന്ന് പറയുകയാണ്. രേവതി ചൊട്ടയ്ക്ക് സമ്മതിക്കുന്നില്ല കേട്ടോ, ഞാൻ ചെയ്യില്ല, എടീ, എനിക്കറിയാടി നീ ഇങ്ങനെ പറയുന്നതിനുള്ള കാരണം. നിൻ്റെ സ്വന്തക്കാരെ ഞാൻ കളിയാക്കി വിട്ടു അല്ലെങ്കിൽ അപമാനിച്ച് വിട്ടത് കൊണ്ടിട്ടല്ലേ നീ ഇതുമാതിരിയൊക്കെ എന്നോട് സംസാരിക്കുന്നത്. എനിക്ക് നന്നായിട്ട് മനസ്സിലാക്കുന്നുണ്ട് നീ പകരം വീട്ടുകയാണെന്നുള്ളത് എനിക്കറിയാം. നീ മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ടാൽ മതി. ഇതെൻ്റെ വീടാണെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ടും കണ്ട് നീ ജീവിച്ചാൽ മതി. നീ പോയിട്ട് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവാന്ന് പറയുകയാണ്. ഭക്ഷണമല്ല, ശ്രുതിക്കായിട്ടുള്ള മരുന്നും മന്ത്രമൊക്കെ ഉണ്ടാക്കി കൊണ്ടുവരാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രേവതി പറയുകയാണ്, ഇദ്ദേഹത്തിന് എന്തെങ്കിലും അസുഖം വന്നാൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ചികിത്സിക്കേണ്ടത്, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ഇദ്ദേഹത്തെ നോക്കേണ്ടത്, അല്ലാതെ ഞാനല്ല എന്ന് പറയുകയാണ്. ചന്ദ്ര വിടുന്ന ലക്ഷണമൊന്നുമില്ല, അതും ഇതുമൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങുകയാണ്. ഇത് കേൾക്കുന്ന രേവതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. രേവതി നേരെ റൂമിലേക്ക് കയറി ചെല്ലുകയാണ്. എന്നിട്ട് അവിടെ നിന്ന് നമ്മുടെ സച്ചിയുടെ ഒരു ബെൽറ്റ് എടുത്തുകൊണ്ട് വരികയാണ്. ബെൽറ്റ് എടുത്തുകൊണ്ട് വരുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, ഇവളെന്തിനാ ബെൽറ്റുമായിട്ട് വരുന്നത്? നിനക്ക് ഞാനിപ്പോൾ കാണിച്ചു തരാടാ ഞാൻ എന്തിനാണ് ബെൽറ്റുമായിട്ട് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സുധീനെ ഇട്ട് അച്ചാലും പുച്ചാലും അടിക്കുക കേട്ടോ ബെൽറ്റിന്. നീ എന്നെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് ഉപേക്ഷിച്ചിട്ട് പോവുമല്ലേടാ, നീ എന്നെ ചതിച്ചവനല്ലേടാ, എൻ്റെ കുടുംബത്തിലുള്ളവർ മുഴുക്കം നീ കാരണം കരഞ്ഞില്ലേടാ, നിനക്ക് ഞാൻ സേവ ചെയ്യണോ അല്ലേടാ, നിൻ്റെ ഭാര്യയോട് പറയടാ, നീ ഇനി മേലാലെ ഇമാതിരി വർത്താനം പറഞ്ഞ എൻ്റെ പിന്നാലെ നടക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി അടിയോട്ടടി സുധീനെ. ഇതും കണ്ടുകൊണ്ട് നമ്മുടെ ശ്രുതി വരികയാണ്. എന്താണ് ഈ കാണിക്കുന്ന രേവതി എന്ന് ചോദിക്കുകയാണ്. രേവതി ശ്രുതിനെയും പിടിച്ചിട്ട് അടിക്കുകയാണ്. ദേ നിങ്ങളുടെ ഭർത്താവിനെ നേരെ നിർത്തിക്കൊള്ളണം പെണ്ണുപിള്ളയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിക്കിട്ടും അച്ചാലും പുച്ചാലും അടി കൊടുക്കുകയാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ ഷോക്കായിട്ട് ഇങ്ങനെ നിന്ന് പോവാണ്. അവസാനം ഈ ഇതുമായിട്ട്, അതായത് ഈ ബെൽറ്റുമായിട്ട് ചന്ദ്രയുടെ അടുത്ത് നമ്മുടെ രേവതി ചെല്ലുന്നതും ചന്ദ്ര തലകറങ്ങി അങ്ങ് വീഴാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ സപ്പോർട്ടാണ് പിന്നെയും പിന്നെയും വീഡിയോ ഇടാനായിട്ടുള്ള നമ്മുടെ ഒരു കരുത്ത്. അപ്പോൾ ദയവേത് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും കൂടെ കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. പിന്നെ ഉച്ചയ്ക്ക് 2:30 നാളത്തെ chembaneerpoovന്റെ ഒറിജിനൽ എപ്പിസോഡിൻ്റെ റിവ്യൂ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കുള്ളൂ. അതുവരെ ടാറ്റാ.